ഹലോ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോസിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതേ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം വൈകുന്നേരം തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീരപ്പൻ ഇവിടെ നിന്ന് വിളിക്കണ്ട കേട്ടോ. വീരപ്പാ, എന്താണ് ഇന്ന് പുറത്ത് പോയി പുല്ല് തിന്നാൻ? എന്താ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് നിൽക്കുകയാണേ. കൊച്ചു പാലും കഴിച്ചിട്ടില്ല, പുല്ലും കഴിച്ചിട്ടില്ല അല്ലേ? ഇവന് ഇങ്ങനെ പുറത്ത് കെട്ടിയിട്ട് പുല്ല് തിന്നലില്ല കേട്ടോ, വൈക്കോലൊക്കെ തിന്നണുള്ളൂ. പിന്നെ നമ്മൾ കൈത്തീറ്റ കൊടുത്താൽ അതൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം അമ്മേനെ വിളിക്കണ ആ, അവന് അവള് കഴിക്കണതൊക്കെ കഴിക്കുന്ന അവള് പറയണേ. അപ്പം ഓ പോവാം, നമുക്ക് തൊഴുത്തിലോട്ട് പോവാം. അപ്പം അമ്മ വരൂ കേട്ടോ. ആരും അവിടെ നിന്ന് വരുന്നുണ്ട്. എന്നിട്ടും കഴിച്ചൊക്കെ മതിയാവാഞ്ഞിട്ട് വന്ന വഴിയൊക്കെ പുല്ല് കഴിക്കുക കേട്ടോ. സുബു അങ്ങോട്ട് പോയിക്കോ, കുഞ്ഞിൻ അവനെ കൊണ്ടുവരാം. അങ്ങോട്ട് പോയിക്കോ, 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 പോയിക്കോ. ആ മോനെ ഒന്ന് കണ്ടാ മതി, പാല് കുടിപ്പിക്കണമെന്നൊന്നുമില്ല അവക്ക് അല്ലേടി? പോയിക്കോ, എല്ലാരും കഴിക്കാൻ നിൽക്കുക. പോയിക്കോ, പോയിക്കോ. ആ അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ. അങ്ങോട്ടല്ല, തന്റെ തൊഴുത്തിലോട്ട് കയറി പോടോ. അവിടെ തീറ്റ വെച്ചേണ സ്ഥലത്തോട്ടാട്ടോ പോണേ. എടി എടി പോയെടി അങ്ങോട്ട്. ഉണ്ടാക്കാൻ പോവാട്ടോ. പുട്ടൊക്കെ ഉണ്ടായത് തികഞ്ഞില്ല. അപ്പം എല്ലാവർക്കും പലഹാരം വേണം. ഇപ്പം ഇന്ന് വൈകുന്നേരം പറ്റിയ ചോറിന് പറ്റിയ കറി ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ കൊഴുവ വാങ്ങിച്ചിട്ടുണ്ട്. അത് കറി വെച്ചിട്ടില്ല, കറി വെക്കണം. അപ്പോൾ നമ്മുടെ കണ്ണമ്മ പാലെടുത്ത് കൊടുക്കാൻ കൊണ്ടുപോവാട്ടോ. എന്തിനാ? അപ്പോൾ അതേ കുഞ്ചപ്പ മോന് ഉമ്മാവിന്റെ നല്ലതായിട്ട് തിളച്ചുകൊണ്ടിരിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കാം. ഇപ്പോൾ രേഷേട്ടൻ വരുമ്പോൾ രേഷേട്ടനും ചായക്ക് കൊടുക്കണം. എല്ലാവർക്കും ഇപ്പോൾ ഉപ്പുമാവ് വേണ്ടി വരും. അപ്പോൾ മീൻകറി ഉണ്ടാക്കിയാലും ഉപ്പുമാവ് കൂട്ടി കഴിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും 1/2 കിലോ പൊടിയെടുത്തു, കുഴച്ച് കൊടുക്കാം. വീഡിയോ എടുക്കാൻ ആരുമില്ല. അച്ഛനൊരു ഇച്ചിരി വെച്ചേരും, ഒരുപാടൊന്നും വെക്കണ്ട. ദേവ കഴിച്ചു. ഒരു സ്പൂണ് കുഴച്ചാലും മതി അച്ഛന്. വഴിപാടല്ലേ? അടിയുള്ളൂ മാവയ്ക്ക്. നീ കഴിക്കണ്ട, അത്ര കഴിച്ചാ മതി. ഇതൊന്ന് എടുത്തേ, വീഡിയോ എടുക്കാമോ?
നീ കഴിച്ചെന്ന് വെച്ചാൽ ഞാൻ കഴിക്കണ്ടേ? ഞാൻ
എന്തുട്ട് നീ കഴിച്ചാ അതിപ്പാ? ഞാൻ
വേറൊന്നും കഴിച്ചിട്ടില്ല.
അതല്ല ചേട്ടായി ഒന്നും കഴിച്ചിട്ടില്ല.
ഞാൻ ഈ പായസത്തിനെ കഴിച്ചത്.
ഞാനും പറഞ്ഞ പായസത്തിനായിരുന്നു.
നീ കഴിച്ചില്ലേ?
ഞാൻ കഴിക്കാൻ പറഞ്ഞു.
ഇവിടെ എന്തുണ്ടായിട്ടാ ഞങ്ങൾ ഇങ്ങനെ തർക്കിക്കണേ? ഏ? വേണമെങ്കിൽ പോയാ മതി, നിർബന്ധമില്ല കൂടെ.
നിന്നെ പോണവര് പോ.
ആ ചേട്ടായി കൊണ്ടുപോകാന്ന് വിചാരിച്ചപ്പോ ചേട്ടായി തല്ലു പിടിക്കണം.
ഫ്രണ്ടിലുണ്ടാവല്ലോ ഞാൻ പിന്നെ നീ തീർന്ന് പറയണേ ഫ്രണ്ടിൽ. ഓക്കെ.
അപ്പൊ അങ്ങനെ പറയണം, സമാധാനമായിട്ട് പറയണം.
അവനാണ് മക്കിട്ടല്ലേ.
അത് ശരി. അച്ചായി വന്നാ? രതീഷേട്ടൻ വന്നിട്ട് ഉപ്പുമാവും പഴവും കൂടി കഴിച്ചോളൂ കേട്ടോ. മീൻകറി ഇനി ഉണ്ടാക്കാൻ കുറച്ച് താമസമുണ്ട്.
പ്ലീസ്.
എല്ലാവരും വിശന്നിട്ടായിരിക്കുമല്ലോ വന്നെ. ജോലിക്ക് പോയിട്ട് വന്നവരും സ്കൂളിൽ പോയി വന്നവരൊക്കെ വിശന്നിട്ടായിരിക്കുമല്ലോ.
അച്ഛൻ.
വന്നാ?
അച്ഛനല്ലേ, കണ്ണനായി.
അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് സെറ്റായി.
ആയാ ഫയർ. അത് ഉപ്പുമാവ് കാണിച്ചു കൊടുക്കട്ടെ അമ്മ.
ഉപ്പുമാവ് കാണിച്ചു കൊടുത്തോ.
കേസരി ഉണ്ടാക്കുക.
കേസരി മാത്രം ഒരുപാട് കഴിക്കണ്ട മാറി.
ഞാനാ ഇന്ന് പായസത്തിന് നല്ല മധുരമായിരുന്നില്ലേ? പായസത്തിന്.
പായസത്തിന്.
നല്ല മധുരമായിരുന്നു.
ഓ, ഭയങ്കര മധുരമായിരുന്നു അല്ലേ?
ഉം. അമ്മ, എനിക്ക് ആ വെജിറ്റബിൾ പ്രിന്റിങ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹം. വെജിറ്റബിൾ പ്രിന്റിങ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹം.
വെജിറ്റബിൾ
പ്രിന്റിങ്.
വെജിറ്റബിൾ പ്രിന്റിങ്
ചെയ്യാൻ ആഗ്രഹം.
ചെയ്യാൻ.
ഏ ആ എല്ലാരും പഠിച്ചത്, എല്ലാരും പഠിച്ചത്.
അപ്പൊ ഞാൻ ഇത്തിരി കറി വെക്കട്ടെ. ഗിരീഷേട്ടന് വേഗം ഇത്തിരി ചോറ്, മീൻകറി കൂട്ടി ചോറ് ഇടണമെങ്കിൽ ചോറ് തിന്നാം. രാവിലെ ഒന്നും ചോറ് കഴിച്ചിട്ടില്ല. രാവിലെ ഗിരീഷേട്ടൻ ഇന്ന് പുട്ടും സോയാബീൻ കറിയുമായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചപ്പാത്തി കൊടുത്തു, ചപ്പാത്തിയും സോയാബീൻ കറി. അപ്പോൾ വൈകുന്നേരം വരുമ്പോൾ ഒന്ന് ചോറ് കഴിക്കണ്ടേ? അപ്പം അതുകൊണ്ട് ഞാൻ വേഗം ഇത്തിരി എടുത്ത് വേഗം നന്നാക്കാൻ പോവാ കേട്ടോ.
ഞാനും നന്നാക്കാൻ തന്നെ.
നന്നാക്കൂടാ. വാ, അവിടെ ഉണ്ട് കുറെ കൂട്ടുകാരികളൊക്കെ ഉണ്ട്. വാ, പോയിക്കോ അങ്ങോട്ട് പോയിക്കോ.
ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ കാര്യം പറഞ്ഞുതരാം. പോട്ടെ.
കൊണ്ടുപോയിക്കോ മോനെ.
അപ്പോ ചെല്ലണേ.
ഇത് വയറിങ്ങനെ തൂങ്ങിക്കിടക്കണേ.
അതങ്ങനെയാണ്, പ്രസവിച്ച് വെച്ചല്ലേ ഇതിനു മുമ്പ്. ഏ? ചെല്ല്. പൊക്കോ. ചെല്ലടി.
ഓ.
ചെല്ല് ചെല്ല്.
എല്ലാവർക്കും തിരക്ക്.
ഈ ആൾ ചെയ്യുന്നില്ല.
പേച്ചണ്ട.
ഞാൻ കൊടുക്കാൻ വെച്ചത്.
പിന്നെ എന്റെ
കറക്റ്റ് ടൈമിലുള്ള വാവനു.
വാവ.
അയ്യോ, എന്റെ.
ഞാൻ പറഞ്ഞോ?
ഓരോ മറന്നുപോയി.
ഏ?
മറന്നുപോയി ഓരോ.
കുശുമ്പുള്ളത് ഇവിടെ ആകെ ആ ഭദ്രക്കുള്ളോട്ടാ കുശുമ്പി.
കുശുമ്പുള്ളത്.
ഭദ്ര.
അല്ല.
കണ്ടാ അവളുടെ മോന്ത.
വീട്ടിലന്ന് നിനക്ക് അന്ന് കൊടുത്തല്ലോ. ഇതിപ്പോ
ഉം?
വയസ്സത്തിയായിട്ടല്ല, അതങ്ങനെയാണ് അതിന്റെ ഇത്. നല്ല നമ്മുടെ സ്ഥലമല്ലത്.
ചേട്ടൻ പറഞ്ഞായിരുന്നു ഷിജു വെക്കുന്നെന്ന്.
അപ്പൊ ഇത്തിരി കൂടിയും കളറൊക്കെ വെച്ച് ഭംഗിയായിട്ടത്. കുക്കറ് എന്തിനാ ഇങ്ങനെ ഇരിക്കണേ?
തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്നതാണ്.
ഇതെല്ലാം കട്ടപ്പുറത്ത് കയറിയാ ഈ വണ്ടികളൊക്കെ.
വണ്ടി പിള്ളേർക്ക് കൊണ്ടുപോകാനായിട്ട് ഒരെണ്ണം ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അതും പോയി. ആ ബാറ്ററി ഭയങ്കര നഷ്ടമൊന്നേ. ഒരു വർഷം മറ്റേ വണ്ടി നല്ലതാ. 1 ലക്ഷത്തിന് മേലെ വരും ആ വണ്ടി.
ഇതൊന്നും മറ്റേ നമ്പറിലല്ലേ?
അതില്ലാത്തതല്ലേ.
അല്ല, ഇതിപ്പോ മറ്റേ ഇത് ചെയ്തെടുക്കാൻ പറ്റില്ല. ബാറ്ററി മറ്റേ പാട് ഷെല്ല് മാറ്റി കൊടുക്കണ്ടല്ലേ?
ബാറ്ററി ഞങ്ങളിപ്പോ 2 പ്രാവശ്യമൊക്കെ വെച്ചതാ.
ഒരു വർഷം കൊണ്ടുള്ള ബാറ്ററി.
വേറെ ഏതോ ഒരു ബാറ്ററിയുടെ കാര്യം പറയുന്നുണ്ട്. അതിന് 36.
ലിഥിയം ബാറ്ററി.
ആ ഓ, ആ ബാറ്ററി ഉണ്ട്.
അപ്പൊ അത് വാങ്ങിച്ച് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിന് ഏതെങ്കിലും രീതിയിൽ പറഞ്ഞിട്ടേ വെറുതെ സിമ്പിൾ കയർ മാത്രം.
എന്താന്ന് വെച്ചാ എടുക്ക്. അവളുടെ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇവിടെ കുശുമ്പി ഭദ്രയുണ്ട് guys.
ചായ എന്തെങ്കിലും
മയിൽ മയിലല്ലേ പച്ച.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസായി നാളെ കാണാം. Okay, bye.
ഇവരെ പുറത്തേക്ക് കൊണ്ടൊക്കെ ഇവരൊക്കെയായിരുന്നു ഇവിടെ മറ്റേ.